ZacsVarieties. പർദ്ദക്കിട്ട് ഉഷാറായിക്കണല്ലോ അല്ലേ? പൊളിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഏ കുട്ടി വലിയ കുട്ടിയായിക്കുന്നത്. ഞങ്ങൾ ഇന്നൊരു ഇതുപോലെ സ്പെഷ്യൽ ഡ്രസ്സിൽ അതേപോലെ ഒരു സ്പെഷ്യൽ ഫുഡാണ് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഐറ്റം
അപ്പൊ അത് ഇവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണാം.
കാണണം. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് യാത്രകളുണ്ട്, അതൊക്കെ കാണാൻ പറയണം. പിന്നെ ആ ഫുഡുണ്ടല്ലേ, വെറൈറ്റി ഫുഡുകളല്ലേ നമ്മുടെ അടുത്തുള്ളത്.
ഫുഡുണ്ട്,
ഞങ്ങളതൊക്കെ വെറൈറ്റി ഫുഡുകളാണുള്ളത്. എന്നാ നമുക്ക്
നേരെ പോവാ ഫുഡൊക്കെ ഉണ്ടാക്കാൻ.
എവിടേക്ക് ഉണ്ടാക്കാൻ പോവാണ് നിങ്ങൾ കേട്ടോ. മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് വലിയുള്ളി, രണ്ട് കോഴിമുട്ട, രണ്ട് പച്ചമുളക്, ഒരു ഇഞ്ച് വലുപ്പമുള്ള വെളു ഇഞ്ചി, പിന്നെ ഒരു പന്ത്രണ്ട് വെളുത്തുള്ളിൻ്റെ പീസ്, പിന്നെ കുറച്ച് മല്ലിയില. ഇതാണ് ഇതിലേക്ക് വേണ്ട നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇത് ഉള്ളി ചെറുതാക്കി അരിഞ്ഞാണ്, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചാണ്, പിന്നെ മല്ലിയില അരച്ചാണ്. ആദ്യം നമ്മുടെ കോഴിമുട്ട പുഴുങ്ങുക. പുഴുങ്ങിയിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ചെറുതാക്കി ഇതിലിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടേയിരിക്കുക. രണ്ട് മുട്ടയും അതുപോലെ ചെയ്യുക. അപ്പോൾ ഇത് രണ്ട് മുട്ടയും ചെയ്താണ് ഈ കാണുന്നത്. ഇത് ഞാൻ കിഴങ്ങ് തോലടക്കമാണ് വേവിച്ചിട്ടുള്ളത്. അപ്പം എന്താ വെച്ചാൽ അതിനൊരു പ്രത്യേക സ്മെല്ല് വരും. ഞങ്ങളുടെ സൗകര്യം പോലെ വേവിക്കുക. ഞാനങ്ങനെ വേവിച്ചിട്ടുള്ളത്. ഇതിനെ നിന്ന് ഉടച്ച് ശരിയാക്കണം. കട്ടയൊന്നുമില്ലാത്ത മോഡലിൽ ചൂടോടെ അടക്കുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് അത് ഇതായി കിട്ടും. തണുക്കുന്നതിനെക്കാട്ടും സുഖം ചൂടോടെ ആക്കുന്നതാണുള്ളത്. ഇനി ഇതൊക്കെ കൂടി ഒരു ഒരു ബൗളിലിട്ടിട്ട് മിക്സ് ചെയ്യണം. ഇത് പൊട്ടറ്റോ ആണ് വേവിച്ചത്. പിന്നെ വലിയുള്ളി ഇതുപോലെ ചെറുതാക്കി പൊടി പൊടിയാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളക് അരച്ചത്, മല്ലിയില ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ആ കോഴിമുട്ട ഇതുപോലെ ചീകിയിട്ടുള്ളത്. ഇത് ഉപ്പ് പിന്നെ പാകത്തിനിട്ടിട്ട് ലാസ്റ്റ് പിന്നെ വീണ്ടും ചെക്ക് ചെയ്യുക. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക ഒരു സ്പൂൺ എടുത്തിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഇടണം. ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടുക. പിന്നെ അര സ്പൂൺ വീതം കുരുമുളക് പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലൻ്റെ പൊടിയും ഇതൊക്കെ അര സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ഉണ്ടോ നോക്കണം ലാസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ഉപ്പ് കുറച്ചും കൂടി ഇടണം.
ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട ഉടച്ചിട്ടിട്ട് അതും ഇതിൽ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് അവസാനം കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇടുക. ഇനി മൈദപ്പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടാലും മതി, കുഴപ്പമില്ല. ഒരു ചെറിയൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊരിക്കുന്ന സമയത്ത് ഞാൻ മൈദപ്പൊടി ഇട്ടിട്ടുള്ളത്. ഇനി ഇതിനെ പീസാക്കുകയാണ്, സൈസാക്കുക. നമ്മളൊരു മിൽമൻ്റെ അടപ്പെടുത്തിട്ട് അതിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അതിൽ വെച്ചിട്ടാണ് ഞാനിത് സാധാരണ ചെയ്യൽ. ഇതുപോലെ അങ്ങോട്ട് ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഒരു ഷേപ്പ് ഇട്ട് നിങ്ങളെ കൈ കൊണ്ട് ഉരുട്ടിയിട്ട് അങ്ങനെയും ചെയ്യാം, നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. ഇനി നല്ല ഫ്രഷ് വെളിച്ചെണ്ണയിലാണ് ചെയ്യാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി അടുപ്പത്ത് വെക്കാൻ പോവാണ്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം ഇതിടാൻ. ഓരോന്നോരോന്നായിട്ട് അതിലേക്കിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൂട്ടി കൂട്ടി കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് മറിച്ചിടണം. ഇനി ഞാൻ വീണ്ടും ഒന്ന് മറിച്ചിടുകയാണ്. ഇതുപോലെ പെട്ടെന്ന് പരിപാടി കഴിയും ഇത് സംഭവം. ഇനി ഞാൻ കോരിയെടുക്കുകയാണ്. ഇപ്പോൾ സംഭവം വന്നിട്ടുണ്ട്. നല്ല സ്പെഷ്യൽ ടേസ്റ്റാണ്. ഈ പൊട്ടറ്റോ ഉണ്ട് തോന്നൂല. ഒരു നാല് മണി പലഹാരം ഇനി ആരെങ്കിലും ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക, കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ ഒരു മിക്സ് മൊത്തം ഒരു പതിനഞ്ച് ഇതുപോലത്തെ പീസ് ഉണ്ടാക്കാണ്ട് നിങ്ങളെ സൗകര്യം പോലെ ഇനി മസാലകൾ കൂട്ടി ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.